ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ദേശമംഗലം പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം മലമ്പുഴയിൽ വെച്ച് നടന്നു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
രോഗി ബന്ധു സംഗമം എന്ന പേരിലാണ് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും ഇതുപോലെ ഇതിന് ഫണ്ട് അനുവദിച്ച് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി നമ്മുടെ കേരളക്കരയിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. ഇപ്പൊ ഇന്ന് തന്നെ മറ്റൊരു ഒല്ലൂക്കര പഞ്ചായത്തിലെ ആളുകളും ഇതേ മലമ്പുഴ കാണുന്നതിന് വേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് പാലിയേറ്റീവ് രംഗത്തും ആരോഗ്യ രംഗത്തും എല്ലാം ഇടപെടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നത്. സാധാരണ ഇത്രയേറെ നല്ല രീതിയിൽ ഈ പ്രവർത്തനങ്ങൾ കാണാൻ കഴിയാവുന്ന ഏക സംസ്ഥാനങ്ങളിലൊന്നാണ് നമ്മുടെ കേരളം. കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്ക് അതീതമായി എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ കഴിയാവുന്ന സാഹോദര്യത്വത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, മതനിരപേക്ഷതയുടെ ഒരു ഈറ്റില്ലമാണ് ഈ കേരളം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളെല്ലാം ലോകത്തെമ്പാടും നടക്കുന്നുണ്ടെങ്കിലും ഇവിടെ പാലിയേറ്റീവിന്റെ രാമൻകുട്ടിയേട്ടനും ശശിയേട്ടനും ഒക്കെ ഉള്ള ആളുകൾ ആരൊക്കെയാണോ അശരണരായിട്ടുള്ളത് അവരെയൊക്കെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കമ്മിറ്റികളും എല്ലാം ആയി. എല്ലായിടത്തുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജാതി, മത, രാഷ്ട്രീയ, വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ കഴിയാവുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാകുന്നു.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യു ജുമൈലത്ത് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വള്ളത്തോൾ നഗർ ഡിവിഷൻ മെമ്പർ പി സാബിറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ദേശമംഗലം ഗ്രാമപഞ്ചായത്തും ദേശമംഗലം ഗവൺമെന്റ് ഫാമിലി ഹെൽത്ത് സെന്ററും സംയുക്തമായി സംതൃപ്തി പരിചരണം എല്ലാവരുടെയും അവകാശം എന്ന പ്രമേയത്തിൽ സംഘടിപ്പിച്ച രോഗി ബന്ധു സംഗമവും ഉല്ലാസയാത്രയും കരുതലിന്റെ സന്ദേശം കൂടിയായിരുന്നു. മലമ്പുഴ ഉദ്യാനത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം മഞ്ജുള, പി സുശീല കുമാരൻ, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Madhu, Desamangalam FHC medical officer B Deepa, health inspector N Suneer, palliative senior അംഗം യു രാമൻകുട്ടി, വ്യാപാരി പ്രതിനിധി എം അബ്ദുൾ റഹ്മാൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സമീറ സിറാജ്, P M Monisha, M P Subimol, P Pushpaja, Naseera Sudheer, K C Sandhya, C P Rajan, palliative അംഗങ്ങളായ K Sasidharan, Ashraf Desamangalam, C M Abu Thahir, K Ravindranath, M M Abdul Salam, nursing officer E A Asiyamol, palliative nurse P P Shantha, മറ്റ് ആരോഗ്യ പ്രവർത്തകരായ ജിഞ്ചർ രാജ്, ദിവ്യ സാജി, T N Kavya, N Sivagami, T V Amrutha, A H Aneesha, O V Saritha, Nisha John, V M Naseena, K P Pratheesh, P G Lathika, ആശാവർക്കർമാരായ പ്രമീള, ഗീതാലക്ഷ്മി, ഷീല, വനജ, C Ushakumari, Shobhana, Malathi തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
അമ്പർ മണമുള്ള ഇമ്പത്തെരുണിയ പൂമുത്ത് ഹാജറ ദൂതർ ഇബ്രാഹിം ഹാദരം പൂവിന്റെ ഹളകിരും തങ്കപ്പൂ പൂനനി ഹാജറ.
പൂങ്കുയിലേ പൂങ്കുയിലേ, എത്തന നാളാണ് കാത്തിരുന്നേ, ഞാൻ എത്തന നാളാണ് കാത്തിരുന്നേ.
ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണ്.
Right Vision News, Desamangalam.